ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ശ്രീകൃഷ്ണ ഭക്തരെ, ശ്രീകൃഷ്ണപ്രിയരെ, നമുക്ക് ഇന്നിപ്പോൾ എന്താ ഭഗവാന്റെ മധുരയിലുള്ള കുറച്ച് ലീലകൾ വർണ്ണിക്കാം. മധുരാ ലീലകളാണ് ഇന്ന് നമ്മൾ കുറച്ച് വർണ്ണിക്കാൻ പോകുന്നത്. എന്താ ഇന്നലെ മധുരയിലെത്തി, അവിടുന്ന് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ണി ഇനിയിപ്പോൾ ആ കുബ്ജ ത്രിവക്ര എന്ന് പറഞ്ഞൊരു ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവൾക്കൊരു അവളുടെ പുണ്യം, അവൾക്കൊരു ഭാഗ്യം കൊടുക്കാൻ പോകുന്നു ഭഗവാൻ. അപ്പോൾ നമുക്കെങ്ങനെയാണെന്ന് നോക്കണ്ടേ? നോക്കണം. നോക്കാണ്ട് എങ്ങനെയാ അറിയാ? നമുക്കതറിയണ്ടേ? അറിയണം. ഒക്കെയല്ലേ നമുക്കറിയേണ്ടത്. വേറെന്തപ്പം നമുക്കറിയാനുള്ളത്? ഒന്നും അറിയാനില്ല. അപ്പം ഈ കുബ്ജ എന്താ പറയുന്നതെന്ന് അറിയോ? ഭഗവാനെ കാണുമ്പോൾ യോഗീന്ദ്രന്മാർക്ക് ചിത്തേ പരമസുഖമണക്കുന്ന വേദാന്ത വിത്തേ, ശ്രീദേവിക്ക് ഇഷ്ടമൂർത്തേ, സുഹൃതിജന മനസ്സിൻ്റെ സൗഭാഗ്യ സത്തേ, കാണുന്നോർ കണ്ണിനേറെ സുഖമുടുമരുവുന്നൊരു സൗന്ദര്യമൂർത്തേ, നീ എൻ ചിത്തത്തിലെന്നും സുഖമുടുമരുവീടേണമെൻ കൃഷ്ണമൂർത്തേ. അത് കുബ്ജക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആ ഹൃദയത്തിൻ്റെ ആ മണിപീഠം വെച്ചു കൊടുത്ത ആ പീഠത്തിൽ ആ മംഗളമൂർത്തിയായിട്ടിരുന്നിട്ട് നമ്മളെ നമ്മളെ മാത്രമല്ല ലോകത്തിനെ മുഴുവനും അനുഗ്രഹിക്കണ ആ പൊന്നുണ്ണി കണ്ണൻ. അപ്പം അങ്ങനെ അപ്പുറം ഇപ്പുറം രണ്ട് ഭാഗത്തും നോക്കിക്കൊണ്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടത്തം എന്താ ഇങ്ങനെ ആനച്ചന്തെന്നൊക്കെ പറയില്ലേ, ഒരു കാൽ പിമ്പോട്ടും പിറകോട്ടും മുമ്പോട്ടും പിറകോട്ടും ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മന്ദം മന്ദം, തിരക്കൊന്നുമില്ലല്ലോ, ഒക്കെ കാണണ്ടേ. എന്താ പറയുക, ഗ്രാമത്തിൽ നിന്ന് വന്നതല്ലേ, പട്ടണത്തിൻ്റെ ഒക്കെ ഒന്ന് സൗന്ദര്യം ഒന്ന് ആസ്വദിക്കട്ടെ എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വരാനുണ്ട്. ആരാത് നമുക്ക് നോക്കാം. ആരാത് വരാനുള്ളത്? ഒരു രൂപം വരുന്നത് കണ്ണൻ ശ്രദ്ധിച്ചു. കൊട്ടാരത്തിലേക്ക് നടക്കുന്ന സമയത്ത് ഒരു രൂപം, ഏതായത് ഇങ്ങനെ ഒരു രൂപം നോക്കി നോക്കുമ്പോൾ സുന്ദരിയാണ്, പക്ഷേ മുതുക് കൂനി മൂക്ക് മുട്ടോട് തൊട്ടൊരു യുവതിയാണ് എതിരെ വന്നത്. പിന്നെ എങ്ങനെയപ്പോൾ സുന്ദരി എന്ന് ഉണ്ണിക്കണ്ണൻ പറഞ്ഞത് മുഖം കണ്ടിട്ടേയില്ല. അവളുടെ കരത്തിലൊരു വെള്ളിപ്പാത്രം നിറയെ സുഗന്ധപൂർണമായ കുറിക്കൂട്ട്, കുറിക്കൂട്ടാണ്, കുറിക്കൂട്ട് കൊണ്ടിരുന്നവളാണ്. ആ കംസൻ, ആ ദുഷ്ടനായ കംസൻ്റെ മേക്ക് കുറിക്കൂട്ട് ചേർത്തിയാൽ അവൻ നല്ലതാവുമോ? അവൊന്നും ചെയ്യില്ല.
അപ്പോൾ മധുസൂദന്റെ നികടത്തിലെത്തി, അടുത്തെത്തി, ഭഗവാന്റെ അടുത്തെത്തി. അപ്പൊ ചോദിച്ചു, എന്താ ചോദിച്ചേ? സുന്ദരി, എന്താണ് നിന്റെ പേര്? ആ മനോരഞ്ജകവും സുഗന്ധപൂർണവുമായ അംഗരാഗം എവിടെ കൊണ്ടുപോകുന്നു കുട്ടി? ഹൃദയഹാരിയായി കുറിക്കൂട്ടണിയാൻ മന്നിടത്തിൽ ആർക്കാണ് ഭാഗ്യം കൈ വന്നിരിക്കുന്നത്? ഒക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്പം എനിക്ക് തരുമോ ഇതിന്ന്, എൻ്റെ ആഗ്രഹം സാധിച്ചു തരുമോ എന്ന് ചോദിച്ചു. കുറച്ച് എനിക്ക് തരുമോ എന്ന്, എന്ത് കണ്ടാലും കുറച്ച് എനിക്ക് തരുമോ എന്നൊരു ചോദ്യമുണ്ട്. ആ കുറച്ച് കൊടുത്താൽ തിരിച്ചു തരുന്നത് എത്ര പറഞ്ഞറിയിക്കാനാവാത്തത്ര. നമുക്ക് ആ മാമ്പഴം വിൽപ്പനക്കാരിയുടെ കഥ തന്നെ അറിയാലോ. പാവം, മാങ്ങ വേണോ പഴം വേണോ പഴം വേണോ എന്ന് ചോദിച്ച് നടക്കുമ്പോൾ വേണം വേണം ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ പഴം വേണമെന്ന് പറഞ്ഞ് ഈ ഉണ്ണി വിളിച്ച സമയത്ത് അവർ ചെന്നില്ലേ? ചെന്നിട്ടോ എന്ത് ചെയ്തു? മാങ്ങ കൊടുത്തു. കൈ നിറയെ മാങ്ങ ഇങ്ങനെ ആ കുഞ്ഞു കയ്യിൽ കൊള്ളാതെ അത്രയും കൊടുത്തു. അതൊക്കെ ഇങ്ങനെ താങ്ങിപ്പിടിച്ച് താങ്ങിപ്പിടിച്ച് അവത്തു അവിടെ നിൽക്കട്ടോ അപ്പം വരാ എന്നും പറഞ്ഞിട്ട് പോയിട്ട് കൈ നിറയെ നെല്ലിൻ്റെ മണി നെൽമണിയും വാരിയിട്ടാണ് വന്നത് പാപം ആ പൊന്നുണ്ണി. പടിയൊക്കെ കിടക്കുമ്പോൾ തുള്ളി അങ്ങനെ കിടക്കണ്ട, വലിയ പണി ഇന്നത്തെ മാതിരിയല്ല, പടിയില്ലാത്ത വീടല്ല. എല്ലാ വീട്ടിനും വലിയ ഉയരത്തിൽ ഉയരത്തിൽ പടിയുണ്ടാവും. ആ പടി ഇങ്ങനെ കിടക്കുമ്പോൾ ഒക്കെ പ്രയാസം. എന്നാലും അതും കൊണ്ട് വന്നു, ഏറിക്കൊണ്ട് വന്നു. ഇവിടെ അടുത്തെത്തുമ്പോഴത്തേ രണ്ട് മൂന്ന് മണി നെല്ലുണ്ടായിരുന്നു. അതിലിങ്ങനെ കുടഞ്ഞു കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ എന്നും പറഞ്ഞിട്ട്, ഓ അത് മതി മോനെ എന്നും പറഞ്ഞ് അവർ ആ കൂട്ടിയെടുത്ത് തലയിൽ വെച്ച് ചിരിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പം അവർക്ക് എത്രയാ ഉണ്ടായത്? വീട്ടിലെത്തിരി കൊട്ട താഴെ വെക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അത്രയും ഘനത്തിൽ രത്നങ്ങളും മുത്തകളും പവിഴങ്ങളും മാണിക്യങ്ങളും എന്ന് വേണ്ട നവരത്നങ്ങൾ മുഴുവനും കൊണ്ട് ആ അവരുടെ പാത്രം അവരുടെ ജീവിതം കഴിയുന്നത് വരെ, പിന്നെ മക്കൾക്കും മക്കളെ മക്കൾക്കെന്ന് പറഞ്ഞ പോലെ ജീവിക്കാനുള്ള അത് ആ ഒരു മാങ്ങ കൊണ്ട് ആ പഴം കൊണ്ട് അവർക്ക് കിട്ടിയില്ലേ, അതുമാതിരി എങ്ങനെയാ കൊടുക്കുക, ലേശം തരുമോന്ന് ചോദിക്കൂലോ. കേശവൻ്റെ വാക്ക് കേട്ട സമയത്ത് അവൾക്കൊരു ഒരു പ്രകീള, എന്താ അത്, ഈ സുന്ദരി എന്നല്ലേ വിളിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് ഏത് സ്ത്രീയായാലും കുറച്ച് വൈരൂപ്യം ഉണ്ടെങ്കിലും സുന്ദരി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷം പറയാനുണ്ടാവില്ലല്ലോ, അങ്ങനെയല്ലേ വിളിച്ചത്. അപ്പൊ പറഞ്ഞു, എൻ്റെ പേര് ത്രിവക്ര എന്നാണ്, മൂന്ന് വളവ് ഉള്ളത് കൊണ്ട് ത്രിവക്ര, കുബ്ജ എന്നും വിളിക്കും ഗോപകുമാര. ഞാനൊരു സൈരന്ധ്രിയാണ്, മുതുകിൽ കൂനുള്ളത് കൊണ്ട് എന്നാരും ശ്രദ്ധിക്കുകയില്ല, ജോലികളൊന്നും ചെയ്യാൻ എനിക്ക് കഴിയൂലല്ലോ ഈ വളവ് ഉണ്ടായത് കൊണ്ട്. കംസരാജന് കുറിക്കൂട്ടുണ്ടാക്കി കൊടുക്കുകയാണ് എൻ്റെ കർമ്മം, അതേ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എന്തൊക്കെയോ കൂടിയിട്ടാണ് ഈ കുറിക്കൂട്ടുണ്ടാക്കുക, അതുണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. മധുരേശൻ എൻ്റെ അംഗരാഗം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പക്ഷേ സുന്ദരമൂർത്തിയും യാദവകുല രക്ഷകനും കാമിനിമാർക്ക് പ്രിയങ്കരനുമായ അങ്ങ് ചോദിച്ചാൽ കുബ്ജ അംഗരാഗം തരാതിരിക്കുമോ ഉണ്ണീ? തരും.
ഇന്ദ്രനീല നിറമുള്ള ആ കളേബരത്തിന് അഴകേറ്റും ഈ അംഗരാഗം. ആവശ്യം പോലെ അണിഞ്ഞോളൂ, ലേശമല്ല കുറച്ചല്ല, ഒക്കെ എടുത്തോളൂ. രാജാവ് എതിർത്താൽ എനിക്കൊരു പേടിയുമില്ല, എൻ്റെ പേടിയൊക്കെ പോയി. അങ്ങനെ കണ്ടത് കൊണ്ട് തന്നെ എൻ്റെ പേടിയൊക്കെ പോയി. ഈ മധുരമുള്ള എല്ലാവരുടെയും പേടി പോയി. യഥാർത്ഥത്തിൽ എൻ്റെ കുറിക്കൂട്ട് അണിയേണ്ടവർ അണിയുന്നത് ഇന്നാണ്. ആഹ്ലാദകരമാണ് എനിക്ക് ഈ മുഹൂർത്തം കണ്ണാ ഉണ്ണീന്ന് പറഞ്ഞു. കണ്ണന്ന എന്താ പേരെന്നൊന്നും അറിയില്ല അവൾക്ക്. ഇങ്ങനെ പറഞ്ഞു കുബ്ജ കുവലയനന്റെ കുളിർമയുള്ള കരതലത്തിലേക്ക് വെള്ളിപ്പാത്ര പാത്രത്തോടെ അങ്ങ് വെച്ചു കൊടുത്തു. അതോടെ കുബ്ജയുടെ അന്തരംഗത്തിൽ അനങ്കൻ വില്ലൊടിച്ചു. ഈ കുഞ്ഞു കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവർക്കും എന്തിനാ അനങ്കൻ വില്ലൊടിക്കുന്നത്? എനിക്കത് മനസ്സിലായിട്ടില്ല. ഉണ്ണി ചെറിയ കുട്ടിയല്ലേ. ഇതുവരെ ഇല്ലാത്തൊരനുഭവത്തിന്റെ അന്തരംഗ ചലനം അവൾക്കുണ്ടായി. മനസ്സിലെന്തോ ഒരു ഒരു സുഖം. അതന്നെ തൻ്റെ മുമ്പിൽ കാമകോമളനായ ഒരു യുവാവിൽ നിൽക്കുന്ന പോലെ കുബ്ജക്ക് തോന്നി. ഈ ചെറിയ കുട്ടീനെ കണ്ട് കുട്ടീന്നല്ല തോന്നിയത്, യുവാവ് എന്ന് തോന്നി. ഉം. സൗമ്യഗന്ധമുള്ള അംഗരാഗം എന്ത് ചെയ്തു? കുറച്ച് കൈമെടുത്തു, കുറച്ച് ഏട്ടന് കൊടുത്തു. ബാക്കി സ്വന്തം ശരീരത്തിലെങ്കിലും പൂശി കഴിഞ്ഞു. ഇനി കൺ കംസന് ഇനി ഇതൊന്നും വേണ്ട, അവന് നാളെ കൊടുത്തോളുന്നാണ്. സുഗന്ധത്തിന്റെ സുഖതമായ അവസ്ഥ അന്തരീക്ഷത്തിൽ അങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഭക്തിയോടുകൂടി യാതൊരു എതിർപ്പും പറയാതെ അംഗരാഗം നൽകിയ ആ ഭക്തിയെ അപ്പോൾ തന്നെ അനുഗ്രഹിക്കണമെന്ന് കൃഷ്ണൻ കരുതി. നാളേക്ക് നീട്ടി വെക്കുന്നില്ല, ഇനി ഇപ്പം തന്നെ കൊടുക്കാം ഇതിൻ്റെ കൂലി എന്നാണ്. നിർനിമേഷരായി വമ്പിച്ച ജനക്കൂട്ടം നിശബ്ദരായി നിൽക്കുകയാണ്. ഇവിടെ എന്താ സംഭവിക്കാമെന്ന് ആർക്കും അറിയുന്നില്ല. കംസനി കൊണ്ടുപോകുന്ന കുറിക്കൂട്ടല്ലേ ഇപ്പൊ ഇവിടെ കൊടുത്തത്, ഇനിയിപ്പം എന്താ ഇവിടെ സംഭവിക്കാവോ എന്നും വെച്ചിട്ടെല്ലാവരും ഇങ്ങനെ സ്തബ്ധരായി നിൽക്കുകയാണ്. അനുകമ്പാർദ്ദനായ ഹരി എന്ത് ചെയ്തു? അവളുടെ അരികിലേക്ക് നടന്നു. സുന്ദര്യ സുന്ദരിയായ അവളുടെ പാദങ്ങളിൽ കേശവൻ തൻ്റെ പാദം ചവിട്ടി ഉറപ്പിച്ചു. എന്നിട്ടോ ദക്ഷിണഹസ്തം അവളുടെ ശിരസിന്റെ പുറകിലും വാമഹസ്തം താടിക്കുഴിക്ക് താഴെയും ബലമായി പിടിച്ചുകൊണ്ട് വക്രഗാത്രം, അതായത് വളവുള്ള ഗാത്രം ശരീരം മുകളിലേക്ക് ഒരു വലി ഒരു വലിക്കല്, കട്ട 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 കട്ടാന്നൊരു മൂന്ന് നാല് ശബ്ദം മാത്രം കേട്ടു. ഉം. ആ കൂനുള്ള ഭാഗത്തുണ്ടല്ലോ, അപരപാദം കൊണ്ട് ബലമായ ഒരു തട്ടും കൊടുത്തു. തട്ടു കൊടുത്തു ആ കൂനുള്ള ഭാഗത്ത്. അതോടുകൂടി കുബ്ജയുടെ കൂന് നിവർന്നവൾ സുന്ദരിയായി. പോരെ, സുന്ദരിയായ കുബ്ജയുടെ അന്തരംഗത്തിൽ മുളച്ചു വന്ന ചിന്തകൾ എന്തായിരിക്കും ഇപ്പോ? നമുക്ക് ഊഹിക്കാൻ പറ്റുമോ അത്? ഇല്ല. തൻ്റെ ഗാത്ര വക്രത്വം അവസാനിപ്പിച്ചതിനാലുണ്ടായ ആനന്ദാനുഭൂതിയോടുകൂടി അങ്കനാമണി അനംഗസുന്ദരനായ അരവിന്ദാക്ഷന്റെ പാദപത്മങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ വീഴാനും നമസ്കരിക്കാനൊന്നും ആയിട്ടുണ്ടായിട്ടില്ല അവൾക്ക്.
അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല. ഗുരുമുഖത്ത് നിന്ന് ഞാനൊന്നും പഠിച്ചിട്ടുമില്ല. എങ്കിലും ദൈവരൂപിയാണ് അങ്ങെന്ന് ഞാൻ കരുതുന്നു. അല്ലാതെ എൻ്റെ ഈ കൂന് നിവർത്താൻ ആർക്കും കഴിയില്ല, സാധ്യമല്ല അത്. അടിയൻ്റെ ഉള്ളിൽ തിര പോലെ കവിയുന്ന വികാരം എന്താണ്? ഭയമോ അതോ ഭക്തിയോ? ഇത് രണ്ടുമല്ലാത്ത പ്രേമമാണോ? ഒന്നും എനിക്കറിയില്ല. ഇത്തരമൊരു വികാരം എനിക്കില്ല, ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എനിക്കിങ്ങനെ ഒരു വികാരം. കുബ്ജക്കൊന്നും ആഗ്രഹിക്കുവാനില്ലായിരുന്നു. അവളെ ആരും സ്നേഹിക്കുക പോലുമില്ലല്ലോ. മൂക്കുമുട്ടോടിടഞ്ഞിരിക്കുന്ന എനിക്ക് ആരാണ് വിവാഹത്തിന് വരുന്നത്? ലോലമായ ആശകളെല്ലാം ഒതുക്കിയാണ് ഞാൻ ജീവിച്ചത് ഇതുവരെ ഭഗവാനെ. എന്നാൽ ഇപ്പോൾ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത രൂപ സൗഭാഗ്യമാണ് എനിക്കങ്ങ് തന്നത്. എൻ്റെ ഭവനത്തിൽ വന്ന് ആതിഥ്യം സ്വീകരിക്കണേ. ഒരു സൈരന്ധ്രിയായി എന്നെ ഗണിക്കരുത്. അങ്ങ് തീർച്ചയായും വരണം, വരണേ. അതൊരു എന്താ പറയുക, ഒരു പ്രാർത്ഥന പോലായിരുന്നു, ഒരപേക്ഷയായിരുന്നു. പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് കിടക്കുന്ന കേഴമാൻകണ്ണിയെ കേശവൻ മെല്ലെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭവതി ഇന്ന് ഭവനത്തിലേക്ക് പോയിക്കൊള്ളൂ, ഒരു ദിവസം ഞാൻ നിന്റെ ആതിഥ്യം സ്വീകരിക്കാട്ടോ എന്ന് പറഞ്ഞു. നിർമ്മല രൂപന്റെ വാക്കുകൾ അവൾ സ്വഗൃഹത്തിലേക്ക് നടന്നു. കംസന് വിചാരിക്കുന്നുണ്ടാവില്ല അടുത്തപ്പം എൻ്റെ അങ്കരാകുന്നു. കുബ്ജയുടെ രൂപമാറ്റം കണ്ട് അതിശയിച്ചു നിന്ന ജനങ്ങൾ പെട്ടെന്ന് തിരമാല പോലെ ഇളകി. ഈ അത്ഭുത സംഭവം അവരിൽ ഭയവും ഭക്തിയും ജനിപ്പിച്ചു. ഇതെന്താ കൂടെ സംഭവിക്കുന്നത്? ഇത്രയും പ്രായമായിട്ടും ഇവള് ഇങ്ങനെ കൂനി കൂനി നടക്കുന്ന ഇവള് ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇവള് ഇത്ര സുന്ദരിയെ, ഇവള് വൈരൂപ്യം മാറിയത് എങ്ങനെയെന്നുള്ള ഒരു അത്ഭുതം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഉം. രണ്ടുപേരും മുമ്പോട്ട് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജപഥത്തിൽ ധനാഢ്യനായ വണിക്കുകളെ അവർ കണ്ടു. വണിക്കുകൾ പറഞ്ഞാൽ ഈ കച്ചവടക്കാർ. പുഷ്പതാമ്പൂല പക്വഫലങ്ങളാൽ അവർ ഹരിയെ പൂജിച്ചു. ആർക്കും എതിർപ്പില്ല. എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരാളെ എതിർത്തിട്ട് ഓനെ അപ്പം അവൻ്റെ കൂലി കൊടുക്കുകയും ചെയ്തിനി. മനോഹരമായ ഒരു പീഠത്തിൽ രാമകൃഷ്ണന്മാരെ ഉപവിഷ്ടരാക്കി വൈശ്യന്മാർ കേശവനോട് പറഞ്ഞു, പ്രഭു, ഈ രാജ്യം അങ്ങയുടേതാകുമ്പോൾ അടിയങ്ങളെ ഓർമ്മിക്കണേ. ഞാൻ പറഞ്ഞത്. കേശവൻ പുഞ്ചിരിച്ചു. വണിക്കുകൾ തന്നെ പൂജിച്ച് എന്തിനെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഭൗതികത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നവർ കാണിക്കുന്ന ഒരു രാജ്യതന്ത്രമാണ് സൂത്രം. മറ്റൊന്നും കൊണ്ടല്ല, ഭക്തിയൊന്നും കൊണ്ടൊന്നുമല്ല. ഈ അവരുടെ എന്താ കച്ചവട പറയില്ലേ, കച്ചവട മനോഭാവം, അതാണ് അവർക്കുള്ളത് ഇപ്പം. ഉം. അപ്പം അവരോടൊന്ന് ചിരിച്ചു, പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞു, വണിക്ക് ശ്രേഷ്ഠന്മാരെ, നിങ്ങളൊരു ഉപകാരം ചെയ്യാമോ? എന്താണത്? പറയുകയേ വേണ്ടു, ഇപ്പോൾ തന്നെ ആവാന്ന് പറഞ്ഞവര്. അപ്പോൾ വണിക്കുകൾ തിക്കി തിരക്കി അഹമഹമികയാ ഞാൻ മുമ്പിൽ ഞാൻ മുമ്പിൽ. സ്വർണ്ണാഭരണങ്ങളോ മനോഹര കളേബരങ്ങളിൽ ചാർത്താനുള്ള പട്ടാമ്പരങ്ങളോ ആയിരിക്കും ചോദിച്ചത് എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ കേശവൻ ചോദിച്ചതാണ്, കംസന്റെ വൈഷ്ണവ ചാപം എവിടെയാണ് വച്ചിരിക്കുന്നത്, കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. മധുരേശനോടുള്ള കംസനോടുള്ള ഭയം കാരണം ഒന്നും മിണ്ടിയില്ല അവര്. എന്നാൽ ഹരിയുടെ കൂടെ കൂടെയിരുന്ന മധുരാപുരിയിലെ ബാലന്മാർ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, കൃഷ്ണ വരൂ വരൂ, ആ പെരുമ്പില്ലിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്കറിയാം, എന്തിനാ ഇവരോടൊക്കെ ചോദിക്കണേ, ഞങ്ങൾ കാണിച്ചു തരില്ലേ കണ്ണന്. കൃഷ്ണന് വരൂ, നീ ആ വില്ലെടുത്ത് ഓടിക്കണം കേട്ടോ, നല്ല രസമായിരിക്കും അത് കാണുവാൻ. ഇവർക്കെല്ലാം രാജാവിനെ പേടിയാ, നീ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ, നീ കൂടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു പേടിയുമില്ല. ആ വലിയ പൂജക്ക് വെച്ചിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്കറിയാം, നീ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ബാലഗോപാലനും ബാലന്മാരും വേഗത്തിൽ നടന്നു. ഇപ്പം ആ മന്ദഗമനമൊക്കെ പോയി വേഗത്തിലായി നടത്തം. കാണികൾക്ക് ഉത്സവമായി ഉത്സാഹമേറി അവർ കൃഷ്ണനോടൊപ്പം കൂടി. ഈ ബാലൻ അസാധാരണനാണ് കേട്ടോ, സാധാരണ ഒരു ഉണ്ണിയല്ല, കംസനെ കൊല്ലുവാൻ കഴിവുള്ളവൻ തന്നെയാണ്. ഈ ധാരണ ജനങ്ങളിൽ പരന്നു. വൃന്ദാവനത്തിൽ നിന്നും വന്ന ഗോപന്മാർ ജനങ്ങൾക്കിടയിൽ ഈ വാർത്തക്ക് പ്രചാരം നൽകിക്കൊണ്ടേയിരുന്നു. എങ്ങനെ പറയണമെന്ന് കൃഷ്ണൻ നേരത്തെ അവരെ ധരിപ്പിച്ചിരുന്നു. അവരതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നെന്ന മാതിരിയൊക്കെ മധുരയിലെത്തിയാൽ പറയണമെന്ന്. അതുപോലെ അവർ വിളമ്പുന്നുണ്ട് ഇവിടെ. ഗോപാലന്മാർ ജനങ്ങൾക്കിടയിൽ വിശ്വാസം വരുത്തുമാർ വാർത്തക്ക് ശക്തി നൽകി. ഇന്നത്തെ മാധ്യമങ്ങളെ കാണുന്നില്ലേ, ചെറിയൊരു തുമ്പ് കിട്ടി അവരത് വളർത്തി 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 വലുതാക്കും. അതുമാതിരി ആണ് ഇവര്. ബാലന്മാർ കാണിച്ചു കൊടുത്ത മാർഗത്തിലൂടെ രാമനും കൃഷ്ണനും യാഗശാലയിലേക്കെത്തി. മനോഹരമായ യാഗശാലയായിരുന്നു അത്. ദീപങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന ശാലയാണത്. ദീപങ്ങൾ നിറയേണ്ട്. മധ്യത്താണ് വൈഷ്ണവ ചാപം വെച്ചിരിക്കുന്നത്. സ്വർണം കൊണ്ട് ചിത്രവേലകൾ ചെയ്ത് വലിയ കമനീയമാക്കിയിരിക്കുന്നു. വെറുമൊരു വില്ല് മാത്രമല്ല, അതിന് ചിത്രപ്പണിയൊക്കെ ഉണ്ട്. രത്നങ്ങൾ പതിച്ചിരിക്കുന്നതിൽ പ്രകാശമാനമാണത്. പുഷ്യരാഗവും ഇന്ദ്രനീലവും മരതകവുമാണ് ഏറെ പതിച്ചിരിക്കുന്നത്. ഇരു കോണിലും ധാരാളം കുടമണികൾ തൂക്കിയിട്ടുണ്ട്. ഓ ഗംഭീരം തന്നെ. അഷ്ടധാതുക്കൾ കൊണ്ടാണ് ചാപം തീർത്തിരിക്കുന്നത്. മനോഹരവും വലിപ്പമുള്ളതുമായ ആ ചാപം എടുത്തു മാറ്റുന്നത് ബലവാന്മാരായ അയ്യായിരം ഭടന്മാർ ചേർന്നാണ്. ഒരാളും രണ്ടാളും അല്ല, അഞ്ചാളും പത്താളും നൂറാളും അല്ല, ആയിരാളും അല്ല, അയ്യായിരം. വില്ലിന് ചുറ്റും ആയുധപാണികളായ സൈന്യങ്ങൾ കാവൽ നിൽക്കുന്നുമുണ്ട്. പോരെ, കാവലുണ്ട്. യാഗശാലയുടെ ഒരു ഭാഗത്ത് ഋത്വിക്കുകൾ പൂജ നടത്തുന്നുണ്ട്. അഹങ്കാരികളും മതോന്മത്തരുമായ അവർ ഹരിയെ കണ്ടതായി ഭാവിച്ചതുപോലെ ഋത്വിക്കുകളാണത്രേ. എന്നിട്ട് ഭഗവാനെ കണ്ടിട്ട് കണ്ടതുപോലും ഭാവിച്ചില്ല. അവരുടെ ദൃഷ്ടിയിൽ ദാമോദരൻ കേവലനാണ്, വെറുമൊരു ഇടയ ചെറുക്കനല്ലേ. കാലിക്കാലിൽ തടവിയ പൊടിച്ചാർത്തുകൊണ്ട് ശോഭിക്കുന്ന ഒരുവൻ, അവനെ ആരെ ബഹുമാനിക്കും?
ഈ ചിന്തയോടെ അവർ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നുണ്ട്. ആരെക്കുറിച്ചാണ് അവർ മന്ത്രം ചെല്ലേണ്ടത്? ഈ ഭഗവാനെ കുറിച്ചിട്ടാണ് മന്ത്രം ചെല്ലേണ്ടത്. അവർക്കത് തോന്നിയിട്ടില്ല വിഡ്ഢിയാസുരന്മാർക്ക്. കൃഷ്ണൻ യാഗശാലയിൽ കടന്നു. രാമനും കേശവനും ഒപ്പം വന്ന ജനങ്ങളെ അകലേ നിർത്തിയിട്ട് മുമ്പോട്ട് നടന്നു. നിങ്ങളിവിടെ നിൽക്കട്ടോ, ഞങ്ങളിപ്പോൾ വരാറിഞ്ഞിട്ട് അവത്തേക്ക് കടന്നു. ബാലന്മാർ വിളിച്ചു പറഞ്ഞു, കൃഷ്ണ സാഹസമരുത് കേട്ടോ, വില്ലിൽ തൊടാൻ പാടില്ല കേട്ടോ. ഈ വില്ലൊന്ന് അനക്കണമെങ്കിൽ അയ്യായിരം ഭടന്മാർ വേണം. ഒരാൾ വില്ലിൽ തൊട്ടാൽ മതി, അത് മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇവരുമായി യുദ്ധം ചെയ്യണം. ഇത് മധുരേശനുമായുള്ള പോരായി മാറൂട്ടോ, വേണ്ടാത്ത പണിക്ക് പോലെ. ഇങ്ങോട്ട് പോരൂ ഇങ്ങോട്ട് പോരൂ എന്ന് കുട്ടികൾ പറയുന്നു. മുതിർന്നവർ പറഞ്ഞു, വില്ലിൽ തൊടുന്നത് കുട്ടിക്കളിയല്ല, ആ ഒരു രജകനെ കൊല്ലുന്നതല്ല ഇത്, മാറിപ്പോകുന്നതാണ് നല്ലത്. അവർ അഹങ്കാരം കുറച്ച്. ശാപത്തിന്റെ സമീപത്തേക്ക് നടക്കുന്ന മാധവൻ പതുക്കെ ഒന്ന് തിരിഞ്ഞു. അഭൗമമായ ഒരു കാന്തിപ്രസരം യാഗശാലയിൽ തങ്ങി നിൽക്കുന്നതായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. യഥാർത്ഥത്തിൽ സ്തബ്ധരായി നിൽക്കുകയാണ് ജനങ്കൂട്ടം. മാധവന് ചുറ്റും ഇന്ദ്രനീല തേജസ് അങ്ങനെ പരിപൂർണതമനായി ഭഗവാൻ അവിടെ. ദുന്ദുഭിയുടെയും ശംഖിന്റെയും ശബ്ദം മുഴങ്ങുന്നുണ്ട് ആകാശത്തിൽ നിന്ന്. കിരീടം ധരിച്ച് വിവിധ ആയുധങ്ങൾ കരത്തിലേന്തി ശോഭിക്കുന്ന ഹരിയായി തന്നെ ബാലൻ എല്ലാവരും ദർശിച്ചു. ഈ ചെറിയൊരു കുട്ടി, ഒരു കാലിക്കോലും അതും കൊണ്ടുവരുന്ന കുട്ടിയല്ല. എന്നാൽ കംസന്റെ കാവൽക്കാർക്ക് കൃഷ്ണൻ വെറും ബാലനായി തന്നെ തോന്നി. ആയതലോചന എന്ത് ചെയ്തു? ആയുധമായ ചാപം നോക്കി നിന്നപ്പോൾ അവർ പുച്ഛിച്ച് ചിരിച്ചു, ഹാ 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 ചിരിച്ചു അവര്. ഈ കാലി ചെറുക്കൻ ചാപം കണ്ടിട്ട് പോലുമില്ലെന്ന അർത്ഥത്തിലാണ് ഇങ്ങനെ തന്നെ ഒരു വില്ല് ഇയാൾ കിടന്ന് വില്ല് കാണുന്നു, കാലിക്കോലും ഓടക്കോലും അല്ലാതെ എന്നാണ് അവർ വിചാരിച്ച് ചിരിക്കുന്നത്. അപ്പൊ എന്തു ചെയ്തു ഭഗവാൻ? ആ വൈഷ്ണവ ചാപത്തിന്റെ മധ്യത്ത് പോയി നിന്നു. ബൃഹത്തും മഹത്വമായ വില്ല് ഇടത് കൈ കൊണ്ട്, വലത് കൈയും കൂടി വേണ്ട ഉണ്ണിക്ക്, ഇടത് കൈ കൊണ്ട് അതങ്ങ് എടുത്തു. ഏ കുത്തി നിർത്തി. വലത് കരം കൊണ്ട് ഞാൻ ബന്ധിച്ചു. തൊടല്ലേ തൊടല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് എടുക്കൽ കഴിഞ്ഞു. കുലക്കല്ലേ കുലക്കല്ലേ പറയുമ്പോഴത്തേക്ക് കുലി കുലക്കൽ കഴിഞ്ഞു. പൊട്ടിക്കല്ലേ പറയുമ്പോഴത്തേക്ക് ആന കരിമ്പിൻ തണ്ടൊടിക്കുന്നത് പോലെ ഠക്കം ഒരൊറ്റ പൊട്ടല്. വലിയ മുറിഞ്ഞൊച്ച കേട്ട് പുരവാസികളെല്ലാം നടുങ്ങിപ്പോയി. എല്ലാവരും എങ്ങനെ നടുങ്ങി? ശ്രീരാമചന്ദ്രൻ വില്ലൊടിക്കുമ്പം നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. ആ വില്ല് പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് എല്ലാവരും നടുങ്ങിപ്പോയി, ഇവിടെ നടുങ്ങിപ്പോയി. ഉം മധുരയിൽ ഭൂമി കുലുങ്ങിയോ? വൃന്ദാവനത്തിലെ ഗോവർദ്ധനം പൊട്ടിച്ചിതറിയോ? നീലാകാശം ഇടിഞ്ഞിറങ്ങിയോ? ഒന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. മേഘങ്ങൾ കൂട്ടിമുട്ടി അഗ്നിമല താണു വന്ന് പൊട്ടിപ്പിളർന്നതാണോ എന്താണെന്നറിയാതെ ജനങ്ങൾ നട്ടോട്ടം ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നവര്. ഇപ്പോൾ സംഭവിച്ചത് അറിയണ്ടേ? യാഗശാലയിൽ നിന്നവരുടെ ശ്രവണശക്തി കുറേ നേരത്തേക്ക് നഷ്ടപ്പെട്ടു, ചെവി പൊട്ടിപ്പോയി. അവർ പരസ്പരം പറഞ്ഞതൊന്നും ആരും കേട്ടില്ല. ചുണ്ടുകൾ അനങ്ങുന്നത് മാത്രം എല്ലാവരും കണ്ടു. ഒന്നൊന്നും ശബ്ദം കേൾക്കുന്നില്ല. ഇത് ചെവിയിലേക്ക് അങ്ങ് തുരന്ന് കയറിയില്ലേ?
എന്താണെന്നറിയാതെ ജനങ്ങൾ യാഗശാലയിലേക്ക് കുത്തിത്തിരക്കി. ഈ ആ ബാലൻ അക്രമിയാണ് കേട്ടോ, അവനെ പിടിച്ച് കെട്ട്, ചാപരക്ഷികളായ ഭടന്മാരുടെ നേതാവ് പറഞ്ഞു. വില്ലിന്റെ ശബ്ദം കംസനും കേട്ടിരുന്നു. എന്താണ് ശബ്ദമെന്നറിയാതെ പരുങ്ങി അന്വേഷണത്വരയോടെ ഇരിക്കുകയായിരുന്നു കംസൻ. എഴുന്നേറ്റ് വരുമെന്നെങ്കിൽ രാജാവല്ലേ, ആരെങ്കിലും ഒരാളെ പോയിട്ട് പറയണം. അപ്പോഴാണ് ചാരന്മാർ ഓടി വന്നത്. പ്രഭോ ക്ഷമിക്കണേ ക്ഷമിക്കണേ, വൃന്ദാവനത്തിൽ നിന്ന് വന്ന അക്രമിയായ ബാലൻ നമ്മുടെ പൂജാചാപം ഒടിച്ചു, മധുരക്ക് താഴ്ചയാണ് വന്നിരിക്കുന്നത്. പ്രഭോ അവനെ പിടിച്ചു കെട്ടി രക്ഷികൾ ഇക്ഷണം അവിടെ എത്തിക്കോട്ടോ, അങ്ങ് പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ വരും, പിടിച്ചു കെട്ടിട്ട് കൊണ്ടുവരും. ഉം. മധുരേശന്റെ മനൊന്ന് കിടുങ്ങി. അക്രമിയായ ബാലനെ ബന്ധിക്കുവാൻ രക്ഷികൾക്ക് കഴിയുമോ? ഇല്ലാന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിലെ ബലവാന്മാർ അയ്യായിരം ഭടന്മാർ ഒന്നിച്ചു മുതിർന്നാൽ പോലും തല്ലനക്കാനാവാത്തതാണ് ആ പള്ളിവില്ല്. അതെടുത്തോടിക്കും ഒരു ബാലന് കഴിഞ്ഞു. അവൻ പത്ത് എത്ര വയസ്സ്? ഏറിയാൽ പത്ത് വയസ്സ്, അതിൽ കൂടുതലായിട്ടേയില്ല. അവൻ ഗോവർദ്ധനഗിരി കുടയാക്കി എന്നല്ലേ ചാരന്മാർ പറയുന്നത്? ശരിയായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാനാവില്ല. കാളിയനെ മർദ്ദിച്ചൊതുക്കിയവന് ഗോവർദ്ധൻ നിസ്സാരം തന്നെയല്ലേ. കാളിയനാരാന്ന്? സർപ്പത്തിന്റെ വിഷം ഇങ്ങനെ ചീറ്റിക്കൊണ്ട് നടക്കുന്നൊരു ഗംഭീര സർപ്പാണ്. അതിൻ്റെ മേലെ കയറി ചെന്ന് തിമി തരികട തിമി തരികട തരികട നൃത്തം ഉണ്ടായത്. ആ അങ്ങനത്തേക്ക് ഗോവർദ്ധനം പൊക്കാൻ പണിയൊന്നുമില്ലല്ലോ എന്നാണ് വിചാരിക്കുന്നത് കംസൻ. ആ ബാലനെ എതിർത്ത് നിൽക്കാൻ ചാപരക്ഷികൾക്ക് കഴിയുമോ? കഴിയില്ല. മധുരേശന്റെ ചിന്ത ചിതറി പരന്നു. ആ സമയത്ത് എന്ത് നടക്കുന്ന യാഗശാലയില് ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് ഭടന്മാർ പാഞ്ഞെടുത്തു. പക്ഷേ ആരും ഏറ്റതല്ല, ഓടി വന്നു വന്നിടത്തന്നെ നിന്നുപോയി. ആ പള്ളിവിൽ എത്ര നിസ്സാരമായാണ് ശ്രീകൃഷ്ണൻ എടുത്ത് ഒടിച്ചത്. എങ്കിലും കംസനോടുള്ള ആദരവ് മൂലം ഭടന്മാർ ഹരിയെ പിടിച്ചു കെട്ടുവാൻ തന്നെ മുതിർന്നു. ഇനി കുറേ കാലം കഴിഞ്ഞിട്ടൊരു പിടിച്ചു കെട്ടാൻ ദുര്യോധനന്റെ ആൾക്കാരൊരു വരവുണ്ട്. അതിനൊരു മുന്നൊരു കമ്മ കെട്ടി. ഇതിപ്പോ എന്താ രണ്ടാമത്തെ കെട്ടാൻ വരവാണിത്. ശ്രീകൃഷ്ണനോട് ഉദ്ദേശം മനസ്സിലാക്കി നിങ്ങൾ വെറുതെ മരണം പോകരുത്, മരണം ഭരിക്കാൻ വരണ്ട എൻ്റെ അടുത്തേക്ക്, ആളാവാൻ വരണ്ട എൻ്റെ അടുത്തേക്ക്. കംസന്റെ ആജ്ഞ ഇതിൽ കാണുക അരുത്, ഇതിൽ കംസന്റെ ആജ്ഞയൊന്നും കാണണ്ട, നിങ്ങൾ നിങ്ങളെ ഭവനങ്ങളിലേക്ക് പോയിക്കോ, ഉം അതാണ് നല്ലത്. ജീവൻ വേണമെങ്കിൽ വേഗം സ്ഥലം വിട്ടോ, എൻ്റെ അടുത്ത് ആളാവാൻ വരണ്ടാന്ന് പറഞ്ഞു ഉണ്ണി പറഞ്ഞു അവരോട്. ആ കേട്ടോ. ഇപ്പൊ സൈന്യങ്ങളുടെ അധിപൻ പറഞ്ഞു, നീ കാണിച്ച ധിക്കാരമാണ്, പൂജ്യമായ ഒരു വസ്തുവല്ല നശിപ്പിച്ചത്, മധുരയെയും മധുരേശനെയും ധിക്കരിച്ചില്ല നീ, നിന്നെ വെറുതെ വിടാനോ? രജകനല്ല സൈനികനെന്ന് നീ അറിയുകയും വേണ്ടേ, അതും വേണം.
ശ്രീകൃഷ്ണൻ പറഞ്ഞു, അനാവശ്യ മരണം ഒഴിവാക്കുവാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒന്നും അറിയാത്ത ഈ സാധാരണ ഭടന്മാരെ കാലപുരിയിൽ അയക്കരുത്. ഇവർക്കൊന്നും അറിയില്ല, അവർ പാവങ്ങളാണ്. രാജാവ് മനുഷ്യജീവൻ കൊണ്ട് പന്താടരുത്. ആ ഉപസൈന്യാധിപന്റെ നേതൃത്വത്തിൽ സൈന്യങ്ങൾ കൃഷ്ണനെ പൊതിഞ്ഞു. കൃഷ്ണനും ബലരാമനും മുറിഞ്ഞു കിടന്ന വില്ല് പിന്നെ ചവിട്ടി ഒടിച്ചു. ഓരോ കഷ്ണം കരത്തിലേന്തി നിന്നു. ഉപസൈന്യാധിപൻ വാളുമായി അവർക്ക് നേരെ ചാടി വീണു. സൈന്യാധിപൻ ഉപ ഉപമുഖ്യമന്ത്രി എല്ലാം പറഞ്ഞില്ല, അതുപോലെ. കൃഷ്ണനൊന്ന് പുഞ്ചിരിച്ചു. ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ആയുധം തെറിപ്പിച്ചു. കുതിച്ചു വന്നവൻ ക്ഷണത്തിൽ നിലത്ത് വീണ് ഉരുണ്ടു, പന്തുരുളും പോലെ. കൃഷ്ണൻ അവനെ അടിച്ചു കൊല്ലുകയും ചെയ്തു. പിന്നെല്ലാം യക്ഷികൾ വാളുമായി ചീറി വന്നു. ഭഗവാൻ കൂസലെന്നെ അവരെ വീക്ഷിച്ചു. പിന്നീട് ഓരോരുത്തരെയായി അടിച്ചു വീഴ്ത്തി. തല്ലേറ്റ് തല തകർന്ന കബന്ധങ്ങൾ കൂനകളായി. വലിപ്പം ശൈവജാപം ഉണ്ടായെടുത്ത് എന്താ കാണുന്നേ? ശവക്കൂനകൾ. ശവശരീരങ്ങൾ ചവിട്ടി നിന്ന് കൃഷ്ണൻ ശേഷിച്ച സൈന്യങ്ങളെയും സംഹരിച്ചു. ഇതിൻ്റെ എല്ലാം മേലെ കുന്നമ്മ കയറുന്നത് പോലെ കയറിയിട്ടാണ് ബാക്കിയുള്ളവരെയും കൊന്നത്. അയ്യായിരം ഭടന്മാരെ നിമിഷം കൊണ്ട് കാലപുരി കാണുവാൻ തിരിച്ചു. നിങ്ങൾ അഹമഹമികയാ, അതും അങ്ങനെ ഞാൻ മുമ്പിൽ ഞാൻ മുമ്പിൽ കാലപുരിക്ക്. ജനങ്ങൾ അസ്തപ്രജ്ഞനാരംഗം നോക്കി നിന്നു. അത്ഭുതകരമായ ഈ പരാക്രമം കണ്ട് ഭയന്ന ഏതാനും ഭടന്മാർ ഒരുവിധം യാഗശാലയിൽ നിന്ന് പുറത്തു ചാടി. അവർ കംസന്റെ കൊട്ടാരത്തിലേക്ക് വെച്ചു പിടിച്ചു. ഭഗവാൻ അവഗണിച്ച് ഹോമം നടത്തി നിർത്തിക്കോളും ഭയന്ന് യാഗശാലയുടെ ഒരു വശത്ത് ഒതുങ്ങി നിന്ന് പേടിച്ചു. എല്ലാവരും പേടിച്ചു. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന ആ യാഗശാലയെ ഒന്ന് നോക്കിയ ശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ബലരാമനെ കൂട്ടി പുറത്തേക്ക് വന്നു. കല്ലേറുകൊണ്ട കടന്നൽ കൂട് പോലെ ജനം ഇളകി. അവർ കേശവനോടൊപ്പം തിരിച്ചു. ഹരിയെ മധുരയുടെ ഉദ്ധാരകനായി തന്നെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനിയാർക്കും പേടിയില്ല. അയ്യായിരം ഭടന്മാർക്ക് പോലും പ്രയാസപ്പെട്ട് മാത്രം ഇളക്കുവാൻ കഴിയുന്ന വില്ലല്ലേ ഈ പൊറ്റക്കെടുത്ത് ഒടിച്ച് പൊട്ടി പൊട്ടിയാക്കിയത്. അങ്ങനത്തെ ഒരാളെ വധിക്കാനോ പ്രയാസം ഒന്നുമില്ല. കംസന്റെ സുഹൃത്തുക്കളുടെയും ക്രൂരത അവസാനിപ്പാൻ കാലമായി. മധുരയുടെ തെരുവിൽ ഓരോ കോണിലും ഇത് തന്നെയാണ് ഇപ്പൊ സംസാരം, വേറൊന്നും അവർ പറയാനില്ല. സന്ധ്യ കഴിഞ്ഞു. കണ്ണൻ അതിഥി മന്ദിരത്തിൽ അത്താഴമുണ്ട്. മധുര കാണുവാനിറങ്ങി. രാത്രിയും നല്ല പ്രകാശമല്ലേ, വൈദ്യുതിയൊക്കെ ഉണ്ട് അവിടെ. മധുരയുടെ മുഖം തെളിഞ്ഞിരിക്കുന്നു. ജനങ്ങളിൽ പ്രസന്നത കളിയാടുന്നു. സുരക്ഷിത ബോധം അവർ തുടിച്ചു നിൽക്കുന്നു. എന്നാൽ കാറ്റ് പ്രതികൂലമായിട്ടാണ് വീശുന്നത്. അശുഭപക്ഷികൾ ചിലക്കുന്നുണ്ട്, നായ്ക്കൾ മോങ്ങുന്നുണ്ട്. അതിഥി മന്ദിരത്തിന് ചുറ്റും വമ്പിച്ച ജനാവലിയുമുണ്ട്. അതിഥി മന്ദിരത്തിലേക്ക് ഭഗവാൻ കയറുന്നതിന് മുമ്പേ ഈ ജനാവലി കണ്ടിട്ട് ഏട്ടനോട് പറയുന്നു, ഇവരാണ് കേട്ടാ നമ്മുടെ കരുത്ത് എന്ന് പറയുന്നുണ്ട്. ഇപ്പം അതൊക്കെ പറഞ്ഞിട്ടവര് അതെന്താ ചെയ്യുന്നതെന്ന് അറിയില്ല നമുക്ക്. ഇനിയിപ്പം മറ്റിടത്ത് മറ്റിടത്ത് എന്താ വൃന്ദാവനത്തില് നിന്നെ തേടിയലഞ്ഞിടുന്നു ഭഗവൻ ഗോപാലരും ഗോക്കളും നിന്നാമങ്ങൾ വിളിച്ചു കേണു പലരും കണ്ണീർ പൊഴിക്കുന്നു ഹാ. മനസ്സിൻ്റെ ഉള്ളിൽ നിൻ രൂപം വിരവിൽ തെളിഞ്ഞു വരുമന്നേരത്തും കൂട്ടുകാർ നിൻ കാരുണ്യ നിലാവിലാകെ മുഴുകി പാടാൻ തുടങ്ങുന്നതേ. മനസ്സിൻ്റെ ഉള്ളിൽ ആ രൂപം വരുമ്പം ഗോപാലന്മാര് പാട്ട് പാടുന്നു, കരയുന്നവര്, അങ്ങനെയൊക്കെയാണ് ഇപ്പം വൃന്ദാവനത്തിൽ. ഇവിടെ ഇപ്പം ഇങ്ങനെ തന്നെ ഒരു മഹാത്ഭുതങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദപത്മങ്ങളിൽ വെച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ.